ആധാർ കാർഡും ഗ്യാസ് കണക്ഷനും ഇലക്ഷൻ I D കാർഡും പാൻ കാർഡും റേഷൻ കാർഡുമടക്കം വ്യാജമായി ഉണ്ടാക്കി സ്ഥലം വാങ്ങി വീട് വെച്ച് അനധികൃതമായി വർഷങ്ങളായി താമസിച്ചു വന്ന ബംഗ്ലാദേശ് ദമ്പതികൾ പിടിയിലായി. കൊച്ചി വൈപ്പിനിലാണ് മുപ്പത്തെട്ട് വയസ്സുള്ള ദശരഥ് ബാനർജി, ഭാര്യ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മാരി ബിബി എന്നിവർ പിടിയിലായത്. ഞാറയ്ക്കൽ പോലീസാണ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി എടവനക്കാട് വടക്കേ മേത്തറ ഭാഗത്ത് നടന്ന പരിശോധനയിലാണ് അനധികൃതമായി രാജ്യത്ത് കടന്ന് വ്യാജരേഖകളുമായി കഴിഞ്ഞവരെ കണ്ടെത്തിയത്. ഇവർ ബംഗാളിൽ നിന്ന് വ്യാജമായി ആധാർ കാർഡും ഇലക്ഷൻ കാർഡും I D കാർഡും ജനന സർട്ടിഫിക്കറ്റും സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലെത്തിയ ശേഷം വീണ്ടും വ്യാജരേഖകൾ ഉണ്ടാക്കുകയായിരുന്നു. ഈ രേഖകൾ ഉപയോഗിച്ച് വടക്കേ മേത്ര ഭാഗത്ത് സ്ഥലവും വാങ്ങി രജിസ്റ്റർ ചെയ്തു. ഓടശ്ശേരി എന്ന വീട്ടുപേരിൽ ടിൻ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചു വന്നത്. കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസും വാഹനത്തിന്റെ ആർ സി ബുക്കിന്റെ പകർപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി എറണാകുളം റൂറൽ ജില്ലയിൽ ഈ വർഷം പിടികൂടിയത് മുപ്പത്തേഴ് ബംഗ്ലാദേശികളെയാണ്. Malayalam television, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.